ഹായ് ഫ്രണ്ട്സ്, ഇത് ഒരു ഇലക്കറിയാണ്. ധാരാളം ഊർജവും അന്നജവും പ്രോട്ടീനും കൊഴുപ്പും ഫൈബറും എല്ലാം അടങ്ങിയ ഒരു ഇലക്കറി തന്നെയാണിത്. ഇതിൻ്റെ കായും നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. അപ്പോൾ ഇത് ഏത് ഇലക്കറിയാണ് എന്നറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇലകൾ. ധാരാളം കിളിർന്ന ഇലകളുണ്ട്. നുള്ളി നമുക്ക് കറി വയ്ക്കാൻ സാധിക്കുന്നു. മാത്രമല്ല വളരെയധികം ടേസ്റ്റുമുണ്ട്. കാൽഷ്യം, കോപ്പർ, ഇരുമ്പ്, മഗ്നീഷ്യം, സെലേനിയം, സിങ്ക് എന്നീ ധാതുക്കളും ധാരാളമുള്ള ഒരു ഇലക്കറി തന്നെയാണിത്. ഇതിൻ്റെ പഴത്തിൽ എല്ലാവിധ മൂലകങ്ങളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ ഒട്ടും ഇല്ല എന്നുള്ള ഒരു ഗുണം കൂടിയുണ്ട്. വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും തിമിരത്തെ എതിർക്കുന്നതിനും ഈ പഴം കഴിക്കുന്നത് കൊണ്ട് സാധ്യമാവുന്നു. അല്പം പുളിയും മധുരവുമുള്ള ഈ പഴം കഴിക്കുവാനും നല്ല രുചിയാണ്. ഇനിയും ഇത് പറിച്ച് നമുക്ക് ജ്യൂസാക്കി കുടിക്കുവാനും നല്ലതാണ്. ഇതിൻ്റെ ഇത് വേറെ ഒരു വെറൈറ്റിയാണ്. ഇതിനല്പം നീളം കൂടുതലുണ്ട്, എന്നാൽ പുളി കുറവാണ്. കമ്പുകൾ കോതി കൊടുത്താൽ നിറച്ച് കായ്ക്കുന്ന ഒരു ഇനമാണിത്. മീൻ കറി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ ഒരു ഇലക്കറി കൂടിയാണിത്. ഇത്രയൊക്കെ ആയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇത് ഏത് ഇലക്കറിയാണെന്ന്. നിങ്ങളുടെ വീട്ടിൽ ഈ ഇലയുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൂ.